ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആം, സുമിത്ര ശീതളന്റെ കൂട്ടുകാരത്തിയുടെ വീട്ടിന്റെ വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് വല്ലാത്തൊരു ആകാംക്ഷ തോന്നുകയാണ്. എന്തായി എന്തായി മോളെ കാര്യങ്ങൾ, ശീതളെ കുറിച്ച് എന്തെങ്കിലും നീ അറിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആന്റി, ശീതളെക്കുറിച്ചോ അല്ലെങ്കിൽ ഞങ്ങളെ ഫ്രണ്ട്സിനായിട്ടോ യാതൊരു കോണ്ടാക്റ്റും ഇല്ല, അവരെയൊന്നും ഞങ്ങളിപ്പോൾ വിളിക്കാറ് പോലുമില്ല. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ, സുമിത്രയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ തോന്നുകയാണ്. പിന്നെ പിന്നെ ശീതളെക്കുറിച്ച് നിനക്ക് എന്തറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആൻറ്റി ആൻറ്റി ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ശീതളെ കണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച്. ഇത് കേട്ടതും സുമിത്ര ഭയങ്കര ആകാംക്ഷ. ഹോസ്പിറ്റലിൽ വെച്ചോ? ഹോസ്പിറ്റലിൽ ഞാൻ കോമയിൽ കിടന്ന സമയത്താണോ? അതെ, ആൻറ്റി കോമയിൽ കിടന്ന സമയത്താണ്. അപ്പൊ ശീതള് എന്നെ കാണാൻ വേണ്ടിയായിരിക്കുമല്ലേ വന്നത്? ആൻറ്റി അത് പിന്നെ ആൻറ്റി കിടന്ന ഹോസ്പിറ്റലല്ല ശീതള് വന്നത്, പിന്നെ വേറൊരു ഹോസ്പിറ്റലിൽ വെച്ചാ ഞാൻ അവളെ കണ്ടത്. എന്തിന് എന്തിനു വേണ്ടി അവൾ ഹോസ്പിറ്റലിൽ വന്നത് എന്ന് ചോദിക്കണം. ആൻറ്റി, ഞാൻ അവളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുവേ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ഞ- ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടിയൊന്നുമല്ല അവൾ എന്നോട് പറയുന്നത്. ആ, അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമാഞ്ഞ് നടക്കുക, അതും ഇതും പറയുക, അങ്ങനെ കുറേ സംഭവങ്ങളായിരുന്നു. അവള് അവൾ എന്തിനു വേണ്ടിയാണ് മോളെ ഹോസ്പിറ്റലിൽ വന്നതെന്ന് ചോദിക്കുകയാണ്. ആൻറ്റി, ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കയ്യിലൊരു മുറിവ് കാണിച്ചു തന്നു. ഞാൻ വീണതാണ്, എനിക്ക് മുറിവ് സംഭവിച്ചു എന്നൊക്കെയാ അവൾ എന്നോട് പറഞ്ഞത്. ഇത് കേട്ടതും ആകെ സുമിത്രയ്ക്ക് ടെൻഷൻ തോന്നുകയാണ്. അവൾക്ക് ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദമായിട്ട് ചോദിക്കാൻ വേണ്ടി ഞാൻ അവളുടെ പിന്നാലെ ഓടി ആൻറ്റി. പക്ഷേ ഞാൻ കൂടുതൽ ചോദിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൾ എന്തോ എന്നെ പേടിക്കുന്നത് പോലെ, എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ അവൾ ഓടിപ്പോയി ആൻറ്റി. എന്നിട്ട് ഞാൻ പിന്നാലെ ഓടിച്ചെന്നു. ശീതളെ ശീതളെ എന്ന് ഒരുപാട് വിളിച്ചു. എന്നിട്ട് അവൾ പേടിച്ചോടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ പോയില്ല ആൻറ്റി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അപ്പോ അവളൊന്നും മോളോട് പറഞ്ഞില്ലേ? അവൾ എവിടെയാ താമസിക്കുന്നത് വല്ലതും പറഞ്ഞോ? ഇല്ല ആൻറ്റി, അവൾ എവിടെയാ താമസിക്കുന്നതൊന്നും എന്നോട് പറഞ്ഞില്ല ആൻറ്റി. ഞാനാകെ സങ്കടത്തിലായി ആൻറ്റി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് പിന്നീട് അവിടെ നിൽക്കാനായിട്ട് തോന്നിയില്ല. തൻ്റെ മകളുടെ കാര്യം ചോദിക്കാൻ വേണ്ടിയാണല്ലോ വന്നത്. പക്ഷേ മകൾക്ക് ഇങ്ങനൊരു അവസ്ഥയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അതിൽ പരം സങ്കടമൊന്നും ഇനി ഉണ്ടായില്ല. അങ്ങനെ സുമിത്ര പിന്നീടൊന്നും മിണ്ടാതെ അവിടെ നിന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇറങ്ങിയാണ്. പക്ഷേ കൂട്ടുകാരത്തെയും കൂട്ടുകാരത്തിന്റെ അമ്മയൊക്കെ കൂടി ചേർന്ന് നമ്മുടെ സുമിത്രയെ വിളിക്കുന്നുണ്ട്. പക്ഷേ സുമിത്രയാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെ സുമിത്ര മുന്നോട്ട് പോവുകയാണ് ആകെ സങ്കടത്തിൽ. പിന്നീട് കാണിക്കുന്നത് പൂജയും ഈ അരവിന്ദനും കൂടി കാറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഈ അരവിന്ദനാണെങ്കിൽ പൂജെ, നിന്നെ അക്കൗണ്ട് സെക്ഷനിലാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമാണോ? അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കാർ അവിടെ നിർത്തുകയാണ്. അതിനെന്തിനാ അങ്കിളെ കാർ നിർത്തിയത്? പറയാം. കാർ നിർത്തിയത് എന്തിനാണെന്ന് പറയാമെന്നേ. പറയ്. അക്കൗണ്ട് സെക്ഷൻ ഇഷ്ടമാണോ? പിന്നെ എനിക്ക് അക്കൗ അക്കൗണ്ട് സെക്ഷനാണ് കൂടുതൽ ഇഷ്ടം. ആ ആണല്ലേ, എങ്കിലേ നിന്നെ അക്കൗണ്ട് സെക്ഷനിലേക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഡയറി എടുത്ത് കൊടുക്കുകയാണ്. ഇതെന്തിനാ? ആ നീ ഞാൻ പറയുന്നതേ നീ അതിൽ എഴുതണം. എഴുതാനോ? എന്തിനിപ്പം ഞാനതിൽ എഴുതുന്നത്? ഞാൻ പറയാം, നിന്റെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണോന്ന് എനിക്കൊന്ന് അറിയണ്ടേ? നിന്റെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതായാൽ മാത്രമല്ലേ നിന്നെ അക്കൗണ്ട് സെക്ഷനിലേക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നു, നീ എഴുത്. ആ ശരി, ഞാൻ എഴുതാം. എനിക്കെല്ലാം അറിയാം. എഴുത്. അപ്പൊ ഈ നമ്മുടെ പൂജ എഴുതുകയാണ്, എനിക്കെല്ലാം അറിയാം, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. എന്താങ്കളെ എന്താങ്കളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയുന്ന എഴുതുകൂട്ടി. എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ടെന്ന് പൂജ അതിലും എഴുതുകയാണ്. ആ എഴുതിയോ? എങ്കിലും അതൊന്ന് തന്നെ. അപ്പോ നമ്മുടെ ഈ അരവിന്ദൻ ആ ഡയറി അങ്ങോട്ട് മേടിച്ചിട്ട് ഹാൻഡ് റൈറ്റിംഗ് നോക്കിയാണ്. ഏയ്, ആ രഹസ്യക്കത്തിൽ കണ്ട ഹാൻഡ് റൈറ്റിംഗ് ഈ പെണ്ണിൻ്റെ അല്ല. എന്താങ്കളെ അങ്കിളെന്താ ആലോചിക്കുന്നത്? ഏയ് ഞാൻ ഒന്നുമില്ല മോളെ, അക്കൗണ്ട് സെക്ഷനിലേക്ക് അപ്പോയിൻമെന്റ് ചെയ്യുന്ന കാര്യം ഞാൻ ആലോചിച്ചതാണ്. നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ, നല്ല അടിപൊളി ഹാൻഡ് റൈറ്റിംഗ് ആണ്. എങ്കിൽ നമുക്ക് ഓഫീസിലേക്ക് പോയാലോ? ഉം ശരി. അപ്പോൾ അവർ രണ്ടുപേരും ഓഫീസിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര. അപ്പോൾ സുമിത്രയാണെങ്കിൽ നേരെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ഭയങ്കരമായിട്ട് വൈകിപ്പോയി. ഭയങ്കരമായിട്ടൊന്നല്ല, ഒന്ന് ബെല്ലടിച്ചതേ ഉള്ളൂ. അപ്പം ടീച്ചർ ഇന്ന് എന്താ വൈകിയെന്ന് മറ്റുള്ള ടീച്ചർമാർ ചോദിക്കണം. അയ്യോ അതെ, ഭയങ്കര ബ്ലോക്കായിരുന്നു, അതുകൊണ്ടാ വൈകി പോയതെന്നും പറയുകയാണ്. സാരമില്ല, ടീച്ചർ അകത്തേക്ക് കയറിച്ചില്ലേ. അങ്ങനെ സുമിത്ര പിന്നീട് ഒന്നും ചിന്തിക്കാതെ അങ്ങോട്ട് പോകുമ്പോൾ ഈ രഞ്ജിത വരികയാണ്. അപ്പൊ രഞ്ജിതയെ കണ്ടപ്പോൾ വലിയ മൈൻഡൊന്നും ചെയ്യാതെ സുമിത്ര മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും, സുമിത്രേ അവിടെ ഒന്ന് നിന്നേ. അല്ല, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇതേ സ്കൂളാണ്, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ തോന്നിയ സമയത്തും തോന്നിയ സമയത്ത് ഇറങ്ങലും അതൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ അവ അവിടെ ആ സുമിത്രയോട് ചോദിച്ച ആ രണ്ട് ടീച്ചർമാര് സുമിത്രയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അതെ, ഈ സ്കൂളില് കുറച്ച് ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബെല്ലെന്തിനാ വെച്ചിരിക്കുന്നതെന്നറിയാമോ? ചുമ്മാ അടിപ്പിക്കാനല്ല, ബെല്ലടിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് വരണം, അതിനു വേണ്ടി തന്നെയാണ്. നിനക്ക് അതിലൊന്നും പറ്റില്ലെങ്കിൽ ജോലി രാജിവെച്ച് പോ സുമിത്രേ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ള ടീച്ചർമാര്, അയ്യോ മേഡം, ഒന്നും ബെല്ലടിച്ചതല്ലേ ഉള്ളൂ, പിന്നെന്താ? അതന്നെയാ പറയുന്നത്, ബെല്ലടിച്ചതിന് ശേഷമല്ലേ സുമിത്ര വന്നത്.
അങ്ങനെയല്ല വേണ്ടത്. ഇവിടുത്തെ ഡിസിപ്ലിൻ അനുസരിച്ച് ബെല്ലടിക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളിൽ ഉണ്ടായിരിക്കണം. ദേ അവരെയൊക്കെ കണ്ടു പഠിക്ക്. കറക്റ്റ് സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കും. നിന്നെ പോലെ ഒന്നും ചുമ്മാ മ്യൂസിക് ടീച്ചറായിട്ട് വന്നതൊന്നല്ല. അവർ ബി എം ബി എഡൊക്കെ പാസ്സായി ഫസ്റ്റ് റാങ്കിലൊക്കെ പാസ്സായതിനു ശേഷമാണ് ഇവിടെ വന്ന് കുട്ടികളെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. അല്ലാതെ നിന്നെപ്പോലെ മ്യൂസിക് മ്യൂസിക് എന്നും പറഞ്ഞുകൊണ്ട് വലിഞ്ഞു കയറി വന്നവരല്ല അവര്. അപ്പം ഇതൊക്കെ കേട്ടുന്ന ടീച്ചർമാർക്ക് ആകെ സങ്കടം തോന്നി. നിങ്ങളെന്തെങ്കിലും നോക്കി നിൽക്കുന്നു, നിങ്ങൾക്ക് ക്ലാസ്സില്ലേ, നിങ്ങളകത്തേക്ക് കയറിപ്പോ എന്ന് രഞ്ജിത പറയുകയാണ്. അപ്പോ എന്താ സുമിത്രേ, നിന്റെ വായ ആ മിണ്ടാട്ടില്ലാണ്ടായിപ്പോയോ? നീ എന്താ ഒരു മറുപടിയും പറയാത്തത് സുമിത്രേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മറുപടി പറയാത്തതോ? ടീച്ചർമാരവിടെ നിന്നുകൊണ്ടാണ് രഞ്ജിതേ ഞാൻ നിന്നോട് അതിനുള്ള മറുപടി പറയാത്തത്. പിന്നെ നീ എന്നെ കൂടുതൽ പരിപ്പിക്കാനായിട്ട് വരണ്ട. ശരി, എന്നെ പരിപ്പിക്കലൊക്കെ നിൽക്കട്ടെ, നീ അന്ന് പറയുണ്ടായിരുന്നല്ലോ എൻ്റെ മോളായിട്ട് അങ്ങോട്ട് പാഠം പഠിപ്പിക്കാന്ന്. പക്ഷേ ആ കമ്പനിയിൽ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ അവളോട് പെരുമാറുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സുമിത്രയുടെ തനി സ്വഭാവം നീ മനസ്സിലാക്കും രഞ്ജിതേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ, ഹ, നീ എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? നിന്റെ മോൾക്കിട്ട് ഞാൻ പണി കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു സുമിത്രേ. നീ അതും മനസ്സിൽ വെച്ച് നിണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാം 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 കൊണ്ട് ഞാൻ അവളെ തോൽപ്പിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ വെറും തോന്നലാണ് രഞ്ജിതേ, തോക്കാൻ പോകുന്ന നീയാണ്. ഹ, നീ ഇപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വത്തുക്കളില്ലേ, അതെല്ലാം എൻ്റെ മോളുടെ പക്കൽ തന്നെ വരിക തന്നെ ചെയ്യും. ഹാ, നമുക്കതൊന്ന് കാണണമല്ലോ സുമിത്രേ, കാണാം. നീ ഇനി അത് കാത്തിരിക്കുന്ന നാളുകളായിരിക്കും. ആ സ്വത്തുക്കൾ മുഴുവനും പൂജയുടെ പേരിൽ തന്നെ തിരിച്ചു വരും. ഇത് ഈ സുമിത്രയുടെ വാക്കാണ്, നീ കാതിൽ നുള്ളിക്കോ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടുന്ന് പോവുകയാണ്. സുമിത്ര പോയി കഴിഞ്ഞപ്പോഴും രഞ്ജിക്ക് രഞ്ജിതയ്ക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ടെൻഷനുണ്ട്. കാരണം സുമിത്ര വെറും വാക്ക് പറയാറില്ല എന്ന് രഞ്ജിതയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപു, ദീപുവിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പു. അല്ല, അപ്പൊ ദീപു ആണെങ്കിലും നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? ആ, അമ്മയുടെ കാര്യങ്ങൾ, അതായത് നിനക്ക് എന്തൊക്കെയോ സംശയങ്ങൾ എൻ്റെ മേലുണ്ട്. അയ്യോ അച്ഛ, എനിക്കെല്ലാ സംശയങ്ങൾ, പിന്നെ അമ്മയ്ക്കാണോ സംശയങ്ങൾ? അതെ, അമ്മയ്ക്ക് തന്നെയാ സംശയങ്ങൾ, എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. പക്ഷേ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? അത് പിന്നെ അച്ഛൻ പറയുന്നത് പോലെ ആ അമ്മക്ക് ചെറിയൊരു പ്രശ്നമുള്ളത് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, അത് തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് വന്ന് ചോദിക്കുക, ദീപേട്ടൻ എന്താണ് അങ്ങനെ, ദീപേട്ടൻ എന്താണ് ഇങ്ങനെ, ദീപേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ എന്നോട് മറച്ചു വെച്ചിട്ടില്ലേ? എപ്പോഴും സംശയം എന്ന രീതിയിൽ തന്നെയാണ് നിന്റെ അമ്മ ഇപ്പൊ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
എന്ത് ചെയ്യാനാണ്, പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. ഇപ്പതേ നിന്നോടും വന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോ നീ എന്താണ് അപ്പു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത്? നിന്റെ അമ്മയുടെ ഓരോരോ പോക്കുകൾ കാണുമ്പോഴേ എൻ്റെ മനസ്സിലാകെ ടെൻഷനാണ്. അതിനു വേണ്ടി തന്നെ നിന്റെ അമ്മയെ എത്രമാത്രം സമാധാനിപ്പിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ അപ്പു എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദീപു ഈ അപ്പുവിന്റെ മനസ്സങ്ങോട്ട് ഇളക്കുകയാണ്. അപ്പൊ അപ്പു ആണെങ്കിൽ അച്ഛാ അച്ഛൻ എന്തെങ്കിലും കടബാധ്യത ഉണ്ടോ? കടബാധ്യതയോ? എനിക്കോ? എനിക്കൊരു ബാധ്യതയില്ല മോനെ, നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഇപ്പൊ സുമിത്രയെ സുമിത്രയുടെ വീട്ടിലേക്ക് പോകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അത് വിട്, ഇനിയിപ്പോ ആ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞ് സംസാരിക്കണ്ട. അച്ഛനതൊരു പ്രശ്നമില്ലല്ലോ, എനിക്ക് യാതൊരു പ്രശ്നവും കുഴപ്പവും ഒന്നുമില്ല, എല്ലാം നിന്റെ അമ്മയ്ക്കാണ്. എനിക്കപ്പോഴേ തോന്നി അച്ഛാ. ഉം എനിക്കതിലെ സമാധാനായി. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇനി എനിക്ക് ഒരു ഡൗട്ടുമില്ല. ഇനി അച്ഛനോടൊരു ഡൗട്ട് ചോദിക്കാനും വരില്ല. ഉം ചെല്ല് എന്നെന്റെ മക്കൾ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂരങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോ ദീപുവിന്റെ മുഖഭാവം വീണ്ടും മാറുകയാണ്. കാരണം കള്ളന് കഞ്ഞി വെച്ചവനാണ് ദീപു. ദീപു സുമിത്രയെ തന്നെയാണ് ചതിച്ചിരിക്കുന്നത്. സുമിത്രയോടാണ് ദീപുവിന്റെ ഓരോരോ കളികളും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര സോറി രഞ്ജിത രഞ്ജിത നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് രഞ്ജിതയോട് എങ്ങനെയെങ്കിലും ഇതൊക്കെ പറയണം. ആ രഞ്ജിത അവിടെ വരട്ടെ ഇങ്ങോട്ട്, രഞ്ജിതയൊന്ന് വിളിച്ചു നോക്കാം. രഞ്ജിതയുടെ ഫോൺ കിട്ടുന്നില്ല. അപ്പൊ അതേ രഞ്ജിത വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ രഞ്ജിത നേരെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ രഞ്ജിതെ നിന്നെ കാത്തിരിക്കുക, നിന്റെ ഫോൺ എന്താ എടുക്കൂലേ? ഉം നിങ്ങളിപ്പോ എന്തിനാ എന്നെ കാത്തിരിക്കുന്നത്? അതെ, ആ ലെറ്റർ നിസാരക്കാരിയല്ല. നിസാരക്കാരിയല്ലെന്നോ? അതെ, ഞാൻ പൂജയെ കൊണ്ട് ഒരു ലെറ്ററൊക്കെ എഴുതിപ്പിച്ചായിരുന്നു. പക്ഷെ അവളുടെ ഹാൻഡ് റൈറ്റിംഗ് അല്ല. എന്നാലും അവൾ ഹാൻഡ് റൈറ്റിംഗ് മാറ്റി എഴുതിയതാണല്ലോ. അത് എനിക്കൊരു സംശയമുണ്ട് എന്ന് പറയണം. നിങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഇനി കൂടുതൽ കുഴപ്പത്തിൽ ചെന്ന് ചാടാനായിട്ട് നിൽക്കണ്ട നിൽക്കണ്ട. ആ ലെറ്റർ എങ്ങനെയെങ്കിലും ഒന്ന് പൊയ്ക്കോട്ടെ, എനിക്കതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വായിൽ നിന്നും കൂടുതൽ അബദ്ധങ്ങൾ വീഴാതിരുന്നാൽ മതി. അത് കൂടുതൽ പൂജയുടെ മുന്നിൽ. മനസ്സിലായല്ലോ പറഞ്ഞത്? ഹാ മനസ്സിലായേ. എന്നാലും രഞ്ജിതേ, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര. സുമിത്രയാണെങ്കിൽ സ്വരം മോൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ഭക്ഷണം വാരി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. എനിക്ക് മതി ടീച്ചറമ്മേ. മതിയെന്നോ? മോൾക്ക് വേണ്ടിയാ ഞാനിത് മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. ഇത് കഴിച്ചില്ലെങ്കിൽ ടീച്ചറമ്മയ്ക്ക് ആകെ സങ്കടം തോന്നില്ലേ? ടീച്ചറമ്മയല്ല, ഏ മുത്തശ്ശിക്കിളി എന്നും പറയും, അമ്മുമ്മക്കിളി എന്നും പറയുകയാണ്. അമ്മുമ്മക്കിളിയോ? ഞാനോ? അതെ, അമ്മുമ്മക്കിളി തന്നെ. നന്നായിട്ട് പാട്ട് പാടൂലേ? നല്ല കിളി ശബ്ദത്തോടു കൂടി തന്നെ പാട്ട് പാടൂലേ? പിന്നതേ അമ്മുമ്മയുടെ സ്നേഹമൊക്കെ വാരിക്കോരി തരുന്ന തരുന്ന ടീച്ചറെ പിന്നെ എന്താ വിളിക്കേണ്ടത്? അമ്മുമ്മക്കിളിന്നാ. ഞാൻ അമ്മുമ്മക്കിളിന്ന് വിളിച്ചോട്ടെ ടീച്ചറെ? പിന്നെന്താ മോൾ അമ്മുമ്മക്കിളിന്നൊക്കെ വിളിച്ചോ എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനാണെങ്കിൽ ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അതെ ടീച്ചറ്, ടീച്ചറിനെ കരയാനായിട്ട് ഞാൻ ഇനി ഒരിക്കലും സമ്മതിക്കില്ല. അതെന്താ? വേണ്ട, എൻ്റെ അമ്മൂമ്മക്കിളി കളയ കരയണ്ട, എപ്പോഴും പാട്ട് പാടിയും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നതാ ഈ സ്വരമോൾക്ക് ഇഷ്ടം. അതേപോലെ തന്നെ നടക്കുകയും ചെയ്യുള്ളൂ. അപ്പൊ സ്വരമോളിലെ ആ സ്നേഹവും കാര്യങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ താല്പര്യം തോന്നുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see bye.